Welcome to Universal YouTube channel. USMO Universal Science and Math ഒളിമ്പ്യാഡിന് prepare ചെയ്യുന്ന ക്ലാസ് 5-ലുള്ള മിടുക്കരായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സാമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻസുകളൊന്ന് നോക്കാം മക്കളെ. ഇതുപോലത്തെ ക്വസ്റ്റ്യനാണ് നിങ്ങൾ എക്സാമിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റിലേക്ക് പോവാം. Choose the correct Arabic representation for the following numerals. L. അപ്പോൾ താഴെ തന്നിരിക്കുന്നതൊക്കെ അറബിക് റെപ്രസെൻറ്റേഷൻ ആണ്. അതിന് കറസ്പോണ്ടിങ് ആയിട്ട്, അതായത് choose the correct Arabic representation for the following numerals L. L എന്ന് പറഞ്ഞാൽ റോമൻ റെപ്രസെൻറ്റേഷന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള അറബിക് റെപ്രസെൻറ്റേഷൻ ആരാന്നാണ് ചോദിച്ചത്. താഴെ തന്നിരിക്കുന്ന റോമൻ അക്കം സൂചിപ്പിക്കുന്ന സംഖ്യ ഏത്? താഴെ തന്നിരിക്കുന്ന ആ റോമൻ അക്കം എൽ ആണ്. നമുക്കറിയുന്ന കാര്യമായിരുന്നു, റോമൻ അക്കം എല്ലിന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് 50 ആയിരുന്നു. എൽ എന്ന് പറഞ്ഞാൽ 50 ആണ്, നമുക്ക് അറിയുന്ന ഒരിതായിരുന്നു അല്ലേ? അതുപോലെ വേറെയും കുറേ ലെറ്റേഴ്സ് ഉണ്ട്. സി എന്ന് പറഞ്ഞത് 100 എന്ന് പറഞ്ഞത്, 100 എന്ന് പറഞ്ഞാൽ അറബിക് റെപ്രസെൻറ്റേഷൻ 100-ന് കറസ്പോണ്ട് ചെയ്യുന്ന റോമൻ ലെറ്റർ സി ആയിരുന്നു. 10 എന്ന് പറഞ്ഞത് നമുക്കറിയായിരുന്നു എക്സ് ആയിരുന്നു അല്ലേ? നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലേ മക്കളെ? അപ്പോൾ ഏതായിരിക്കും ആൻസർ മക്കളെ? Correct answer എ ആണ്. എ അഥവാ 50 ആയിരിക്കും റിക്വയർഡ് ആൻസർ. ഓക്കെ, സോ അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. Which is the correct word form of 9.04? താഴെ തന്നിരിക്കുന്ന 9.04-ന്റെ ശരിയായ രൂപം ഏതാണെന്നാണ് ചോദിച്ചത്. 9.04 എന്ന് പറയുമ്പം അതിൽ 9ഉം ഉണ്ട്, 0.04 എന്ന് പറയുമ്പം അത് 4 പാർട്ട് ഓഫ് ഹൺഡ്രഡ്സ് ആണ്. 100-ന്റെ 4 പാർട്ടാണത്. That means 9.04 എന്ന് പറഞ്ഞാൽ ഒൻപതും 4 നൂറിലൊന്നിലുള്ള 4 നൂറിലൊന്നുമാണ്. That means 9 and 4 hundreds ആണ്. എങ്ങനെ ചെയ്താലോ 9 + 4 ഡിവൈഡ് ബൈ 100 ആണത്. കാരണം അങ്ങനെയാണെങ്കിലാണ് 9 + 0.04 എന്ന് വരിക. ഇത് ആഡ് ചെയ്യുന്നതാണ് 9.04. അപ്പം 9 + 4 ഹൺഡ്രഡ്സ് ആണ്. That means C ആണ് correct answer. 9 and 4 hundreds, അത് രണ്ടും കൂടി കൂട്ടിയതാണ് നമുക്ക് എന്ത് കിട്ടിയ 9.04 എന്ന് പറഞ്ഞത് അല്ലേ? സോ അടുത്ത ക്വസ്റ്റിലേക്ക് നോക്കാം. Maya add 9.2 grams of pepper. Then she used 5 grams of pepper to make some scrambled eggs. How much pepper does Maya have? അതായത് മായയുടെ കയ്യിൽ 9.2 ഗ്രാം, 9.2 ഗ്രാം കുരുമുളകുണ്ട്. അതിൽ നിന്ന് തന്നെ 5 ഗ്രാം അവൾ മുട്ട ഉപ്പേരി ഉണ്ടാക്കാൻ ഉപയോഗിച്ചു. ബാക്കി എത്ര ഗ്രാം കുരുമുളക് മായയുടെ പക്കലുണ്ടെന്നാണ് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ മായ ആഡ് ടോട്ടൽ എത്ര ഉണ്ടെന്ന് വെച്ചാൽ 9.2 ഗ്രാമാണ്. അതിൽ 5 ഗ്രാമാണ് യൂസ് ചെയ്തത്. അപ്പോൾ ടോട്ടൽ പെപ്പർ എത്രയാണ്? ടോട്ടൽ പെപ്പർ മായ ഹാഡ് എത്ര ആയിരിക്കും മക്കളെ? That is 9.2 ഗ്രാമാ.
അതേപോലെ pepper used for scrambled egg, pepper used എത്രയാണ്? That is 5 gram ആണ്. സോ റിമൈനിങ് പെപ്പർ എത്രയാണ്? റിമൈനിങ് പെപ്പർ കണ്ടുപിടിക്കാനുള്ള മാർഗം മൈനസ് ചെയ്താൽ മതി. റിമൈനിങ് പെപ്പർ കാണാൻ 9.2-ൽ നിന്ന് 5 കുറച്ചാൽ മതി. That is 4.2 gram ആയിരിക്കും. സോ ഡി ആണ് ആൻസർ മക്കളെ, 4.2 ഗ്രാം ആയിരിക്കും. സിമ്പിൾ ആയിട്ടുള്ള നമുക്ക് സബ്ട്രാക്ഷൻ ആണ് ഇവിടെ, ഡിഫറൻസ് ആണ് ചോദിച്ചത്. അപ്പം 9.2-ന് 5 കുറച്ചാൽ മതി, 4.2 ഗ്രാം ആയിരിക്കും റിക്വയർഡ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക, 2/5 ആണോ 3/8 ആണോ വലുതെന്ന് ചോദിച്ചത്. 2/5 greater than 3/8, ആ സ്റ്റേറ്റ്മെൻറ്റ് ട്രൂ ആണെന്ന് ആദ്യത്തെ ഓപ്ഷൻ ഉണ്ട്. രണ്ടാമത്തെ ഫാൾസ് ആണ്, partially true, none of these. അതായത് ആദ്യത്തെ ശരിയാണെന്നാണ്, രണ്ടാമത്തെ തെറ്റാണ്, ഭാഗികമായി ശരിയാണ്, ഇവയൊന്നുമല്ല. അപ്പോൾ ഇത് നമ്മൾ ശരിയാണോ തെറ്റാണോ നോക്കണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ അതിൻ്റെ ഈ ന്യൂമറേറ്ററിൽ എഴുതിയ ഈ 2/5 എന്ന് പറഞ്ഞതിനെ, ഈ 2-നെയാണ് നമ്മൾ ന്യൂമറേറ്റർ എന്ന് വിളിക്കുക, താഴെ എഴുതിയതിനെയാണ് മക്കളെ ഡിനോമിനേറ്റർ എന്ന് വിളിക്കുക. താഴെ എഴുതിയാണ് ഡിനോമിനേറ്റർ എന്ന് എഴുതുക, ഡിനോമിനേറ്റർ എന്ന് വിളിക്കുക. അപ്പോൾ നമ്മൾ ഈ ന്യൂമറേറ്റർ ഡിനോമിനേറ്റർ സെയിം ആക്കിയാൽ നമുക്കിത് കമ്പയർ ചെയ്യാൻ ഈസിയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, 2/5-ഉം 3/8-ഉം ശരിയാണോ നോക്കാൻ വേണ്ടി ഞാൻ രണ്ടിനെ എന്ത് ചെയ്തു, 2/5 greater than 3/8 ആണ്. ഞാൻ ഈ 5-ൻ്റെ മുകളിലും താഴെയും ഞാൻ സെയിം നമ്പർ, അതായത് ഡിനോമിനേറ്റർ സെയിം ആക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു, 5 × 8 മുകളിലും താഴെയും മൾട്ടിപ്ലൈ ചെയ്ത് നോക്കി. അതേപോലെ 3/8-ൽ മുകളിലും താഴെയും 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കി. അപ്പോൾ ഇപ്പോൾ ഡിനോമിനേറ്റർ സെയിം ആണ്. അപ്പോൾ 16 ബൈ ഇതാരാ, 16/40-ഉം മറ്റേതാരാണ് 15/40-ഉമാണ്. അപ്പോൾ ആരാ വലുത് മക്കളെ? 16/40. ഡിനോമിനേറ്റർ സെയിം ആണെങ്കിൽ ന്യൂമറേറ്റർ വലുതാണോ അയാളായിരിക്കും വലുത്. ഇവിടെ ഡിനോമിനേറ്റർ സെയിം ആണെങ്കിൽ, അതായത് ഡിനോമിനേറ്റർ സെയിം ആണെങ്കിൽ, താഴെയുള്ളത് സെയിം ആണെങ്കിൽ ന്യൂമറേറ്റർ ആരാണോ വലുത് അയാളായിരിക്കും വലുത്. അപ്പോൾ 16/40 എന്ന് പറയുന്നത് 15/40-നേക്കാൾ വലുത് എന്ന് പറയുന്നത് ട്രൂ ആണ്. അങ്ങനെയാണ് ഏതായിരിക്കും ആൻസർ മക്കളെ? എ ശരിയാണ്. അപ്പോൾ 2/5 greater than 3/8 എന്ന് പറഞ്ഞത് ട്രൂ ആണ്. സോ ശരിയാണ് മക്കളെ, ഓപ്ഷൻ എ ആണ് Correct answer, ശരിയായിരിക്കും റിക്വയർഡ് ആൻസർ. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം മക്കളെ. 5/6 minus 4/5 divide by 7/8 minus 6/7 divide by ബ്രാക്കറ്റിനകത്താണ് 3/4 minus 2/3 plus 1/2. ഇവിടെ 5/6 മൈനസ് 4/5 ഇപ്പുറത്തെ പേജിലേക്ക് ചെയ്യാം. 5/6 മൈനസ് 4/5 ഡിവൈഡ് ബൈ 7/8 മൈനസ് 6/7 divide by 3/4 minus 2/3 plus 1/2.
ഇതിനെനിക്ക് എന്ത് ചെയ്യാം മക്കളെ? ഇവിടെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തിരുന്നെങ്കിൽ, അതായത് A by B minus C by ഡിനെ നമുക്ക് A D minus B C by B D എന്ന് എഴുതാം. അതനുസരിച്ച് 25 minus 24 by 30 എന്ന് എഴുതാം. Divide by 49 minus 48 by 7 into 8 എന്ന് എഴുതാം. 7 ഇൻറ്റു 8 എന്ന് പറയുമ്പം that is 56 ആണ്. ഡിവൈഡ് ബൈ ഇവിടെ എന്ത് ചെയ്യാം മക്കളെ? 9 minus 8 by 12 plus 1 by 2 എന്ന് എഴുതാം. അപ്പോൾ ഇതിൽ 1 by 30 divide by 1 by 56 divide by 1 by 12 plus 1 by 2 ആണ്. പിന്നെ മക്കളെ, 1 by A by B by C by D എന്ന് പറഞ്ഞത് A by B into D by C ആണ്. അതനുസരിച്ച് എനിക്ക് എന്ത് ചെയ്യാം? 1 by 30 by 1 by 56 whole divide by 1 by 12 plus 1 by 2 ആണ്. That is 1 by 30 into 56 by 1 divide by 2 plus 12. 2 plus 12 എന്ന് പറയുമ്പം that is 2 plus 12 divide by 24 ആണ്. ഇതിനെനിക്ക് എങ്ങനെ ചെയ്യാം മക്കളെ? 56 by 30, 56 by 30 divide by 14 by 24 എന്ന് എഴുതാം. സോ വീണ്ടും അത് 56 by 30 into 24 by 14 എന്നായി മാറും. 56 എന്ന് പറയുമ്പോൾ that is 7 into 8 ആണ്. 24 6 ഇൻറ്റു 4 ആണ്. 36 ഇൻറ്റു 5 ആണ്. 14 2 ഇൻറ്റു 7 എഴുതാം. സോ നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റുന്ന ടേംസൊക്കെ ക്യാൻസൽ ചെയ്യാം. സോ 7ഉം 7ഉം ക്യാൻസൽ ചെയ്യാം. അതേപോലെ തന്നെ ഈ 6ഉം 6ഉം ക്യാൻസൽ ചെയ്യാം. ഈ 2ഉം ഇതും ക്യാൻസൽ ചെയ്തിരുന്നത് 2 ആവും. സോ 16 ബൈ 5 എന്ന് വരും. 16 ബൈ 5-നെ നമുക്കൊന്ന് ചെറുതാക്കിയിരുന്നെങ്കിൽ 16 ബൈ 5 എന്ന് പറയുന്നതിന് നമുക്ക് 16 ഡിവൈഡ് ബൈ 5 ചെയ്തിരുന്നെങ്കിൽ, 16 ബൈ 5-നെ നമുക്ക് ചെറുതാക്കിയിരുന്നെങ്കിൽ 16 ബൈ 5 ആണ്. സോ 3 ടൈംസ് ആകുമ്പോൾ 15 ആണ്, റിമൈൻഡർ 1 ആണ്. That means അത് 3 1 ബൈ 5 ആണ്. മിക്സഡ് ഫ്രാക്ഷൻ അനുസരിച്ച് 3 1 ബൈ 5 ആ. സി ആണ് Correct answer. ഏതായിരിക്കും മക്കളെ answer? C is the correct answer.
ഇവിടെ നോക്കാം, read the statement and choose the correct option ആണ്. ഡിഗ്രി സെൽഷ്യസും ഫാരൻ ഹീറ്റും തമ്മിലുള്ള റിലേഷൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതായത് degree Celsius into 9/5 plus 32 ചെയ്യുന്നതായിരിക്കും ഡിഗ്രി ഫാരൻഹീറ്റ്. അപ്പോൾ അവർ പറഞ്ഞ താഴെ കൊടുത്ത പ്രസ്താവന വായിച്ച് ശരിയായ തിരഞ്ഞെടുക്കുക. പ്രസ്താവന എ എന്ന് പറഞ്ഞാൽ degree Celsius into 9/5 plus 32 ആണ് ഡിഗ്രി ഫാരൻഹീറ്റ്. അതേപോലെ തന്നെ അടുത്ത degree Celsius into 9/5 minus 32 equal to Fahrenheit. ഇതിൽ പ്രസ്താവന എ ആണ് ശരിയാവുക. ഓൺലി സ്റ്റേറ്റ്മെൻറ്റ് എ മാത്രമാണ് ട്രൂ ആവുക. കാരണം ആ റിലേഷൻ നിങ്ങൾ പഠിച്ചു വെക്കണം. Degree Celsius into 9/5 plus 32 ആണ് ഫാരൻഹീറ്റ്, ഡിഗ്രി ഫാരൻഹീറ്റ് എന്ന് പറഞ്ഞത്. ഈ ഒരു കൺവേർഷൻ നിങ്ങൾ പഠിച്ചു വെക്കണം. ഡിഗ്രി സെൽഷ്യസും ഫാരൻഹീറ്റും തമ്മിലുള്ള റിലേഷൻ ഉണ്ടായിരുന്നു, അതനുസരിച്ച് സ്റ്റേറ്റ്മെൻറ്റ് എ ആണ് കറക്റ്റ്. അപ്പോൾ മക്കളെ ഏതാ ആൻസർ? എ ആയിരിക്കും Correct answer. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. How many of the following statements are correct? ഇതിൽ എത്ര സ്റ്റേറ്റ്മെൻറ്റുകളാണ് കറക്റ്റ് എന്നാ ചോദിച്ചത്. ഫസ്റ്റ് നോക്കാം. Perimeter of a triangle is 2 into sum of 3 sides. രണ്ടാമത്തെ ഏരിയ ഓഫ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ സൈഡ് ഇൻറ്റു സൈഡ് ആണ്. മൂന്നാമത്തെ if you want to fence an area we calculate the perimeter of that place. നാലാമത്തെ rectangle has all its 4 sides equal ആണ്. അതായത് താഴെ കൊടുത്തതിൽ എത്ര പ്രസ്താവനകളാണ് ശരിയാണെന്ന് ചോദിച്ചത്. അതായത് ത്രികോണത്തിൻ്റെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ 2 ഇൻറ്റു 3 വശങ്ങളുടെ തുക. അത് തെറ്റാണല്ലോ. ത്രികോണത്തിൻ്റെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ 3 വശങ്ങളുടെയും കൂടി തുക കൂട്ടുന്ന തുകയായിരിക്കും. അപ്പം ആ പറഞ്ഞ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. പിന്നെ ഒരു സമചതുരത്തിൻ്റെ പരപ്പളവ് എന്ന് പറഞ്ഞാൽ വശം ഇൻറ്റു വശമാണ്, സൈഡ് ഇൻറ്റു സൈഡാണ്, അത് ശരിയാണ്. ഒരു സ്ഥലത്തിന് ചുറ്റും വേലി കെട്ടാൻ ആ സ്ഥലത്തിൻ്റെ ചുറ്റളവാണ് കണക്കാക്കുക. സ്ഥലത്തിന് ചുറ്റും വേലി കെട്ടാൻ ആ സ്ഥലത്തിൻ്റെ ചുറ്റളവ് ആണ് കണക്കാക്കുക, അത് ശരിയാണല്ലോ മക്കളെ. കാരണം അതിൻ്റെ ചുറ്റളവ് കാണണമെങ്കിൽ, ചുറ്റളവ് അത് വേലി കെട്ടണമെങ്കിൽ, ഫെൻസ് കെട്ടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? അതിൻ്റെ ഏരിയ അറിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഒരു ചതുരത്തിൻ്റെ 4 വശവും തുല്യമാണെന്ന് പറഞ്ഞാൽ അത് പറയാൻ പറ്റും മക്കളെ. Rectangle has all its 4 sides equal എന്ന് പറഞ്ഞാൽ അത് റെഡിയല്ല. റെക്റ്റാങ്കിളിൽ 4 സൈഡ് ഈക്വൽ ആയിരിക്കില്ല. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റും തെറ്റാണ്. സി റെഡിയാണ്. അപ്പം ഇതിൽ എത്ര how many of the following statements are correct എന്ന് പറഞ്ഞാൽ ഇതിൽ 2 സ്റ്റേറ്റ്മെൻറ്റാണ് കറക്റ്റ് ആവുക. That means B ആണ് Correct answer. ബി ആണ് correct answer. So B is the correct answer. So അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവാം. How many chords and radii are there in the circle given below? അപ്പോൾ ഈ ഒരു സർക്കിൾ എത്ര റേഡിയൈകളും, അതായത് റേഡിയ എന്ന് പറയുമ്പോൾ പ്ലൂറലാണ്, താഴെ കൊടുത്തത് എത്ര നാണുകളും ആരങ്ങളും ഉണ്ടെന്നാ ചോദ്യം. നാണുകൾ എന്ന് പറഞ്ഞാൽ കോഡാണ്. അപ്പൊ ഇതൊരു കോഡാണ്, ഇതൊരു കോഡാണ്, ഇതാണ് ഒരു കോഡ്, ഇതാണ് രണ്ടാമത്തെ കോഡ്, ഇതാണ് മൂന്നാമത്തെ കോഡ്, ഇതാണ് നാലാമത്തെ കോഡ്.
സോ ടോട്ടൽ 4 കോഡ്സ് ഉണ്ട്. കോഡ്സിൻ്റെ എണ്ണം 4 ആണ്. 4 കോഡുകളുള്ളത്, അതായത് 4 ഞാണുണ്ട്. റേഡിയൈകൾ എന്ന് പറയുമ്പോൾ ഇതൊരു റേഡിയൈ ആണ്, ഒരു റേഡിയൈ, ഇതൊരു റേഡിയൈ ആണ്, വേറെ കളർ ഉപയോഗിക്കാം. ഇതൊരു റേഡിയൈ ആണ്, ഇതൊരു റേഡിയൈ ആണ്, അതേപോലെ തന്നെ ഇതൊരു റേഡിയൈ ആണ്. സോ ടോട്ടലായിട്ട് പറഞ്ഞാൽ 3 റേഡിയൈ ഉണ്ട്. അപ്പം 4 കോഡും 3 റേഡിയൈ ഉള്ളത്, അഥവാ ബി ആണ് Correct answer. സോ 4 കോഡുകളും ഉണ്ട്, അതേപോലെ തന്നെ 3 റേഡിയൈയും ആണ് ഇതിൽ കറക്റ്റായിട്ടുള്ളത്. That means ഏതായിരിക്കും ആൻസർ മക്കളെ? B is the correct answer. അപ്പോൾ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ആണ് മക്കളെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് for USMO Universal Science and Math Olympiad. നല്ല ഉഷാറായിട്ട് മക്കളെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക, എക്സാമിൽ നല്ല ഉഷാറായിട്ട് പെർഫോം ചെയ്യുക. Okay, so thank you.